ഹലോ ഓൾ സംസാരിക്കുന്നത് നാസിഫ് അഹമ്മദ് ഹെൽത്ത് ആൻഡ് ഹാപ്പിനെസിനെ കൺസൾട്ടൻ സൈക്കോളജിസ്റ്റ് ആണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഈ അടുത്ത് നമ്മുടെ ക്ലിനിക്കിലേക്ക് വന്ന ഒരു കേസിനെ കുറിച്ചാണ് വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളായിരുന്നു നമ്മുടെ ക്ലയൻറ് ആയിട്ട് ക്ലിനിക്കിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത് ആൾ അത്യാവശ്യം സങ്കടത്തിലാണ് ഭയങ്കര ബുദ്ധിമുട്ടിലാണെന്ന് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അതേപോലെ തന്നെയായിരുന്നു അയാൾക്ക് പറയാനുണ്ടായിരുന്ന വിഷയങ്ങളും സാറേ ഞാൻ ഒരുപാട് കാലമായിട്ട് ഈ ഒരു അനുഭവിക്കുകയാണ് ഞാൻ ഏത് അടുത്താണ് കാണിക്കേണ്ടതെന്ന് എനിക്കറിയില്ല ഏത് ഹോസ്പിറ്റലിലാണ് പോകേണ്ടതെന്ന് അറിയില്ല ഞാൻ ഇതുമായിട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ബുദ്ധിമുട്ടാണ് എന്നെ കാണുന്ന പലരും പറയും നിങ്ങൾക്കെന്തോ പ്രശ്നം ഉണ്ടല്ലോ നിങ്ങൾക്കിതൊന്ന് കാണിച്ചുകൂടെ ഇതൊന്ന് ചികിത്സിച്ചുകൂടെ അപ്പോഴൊക്കെ ഞാൻ ചെയ്യാറുള്ളത് എൻ്റെ പ്രശ്നം എനിക്ക് തന്നെയല്ല മാനേജ് ചെയ്യാൻ പറ്റുക അപ്പോൾ ഞാൻ തന്നെ ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്നുള്ള രൂപത്തിൽ ഞാൻ ഒരുപാട് ട്രൈ നോക്കി പക്ഷേ ഇത്രേം കാലങ്ങളായിട്ടും എനിക്കിതിൽ യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും കൊണ്ടുവരാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല അപ്പോൾ അത്രയും ഞാൻ ഈ ഒരു വിഷയമായിട്ട് ബുദ്ധിമുട്ടാണ് അപ്പോൾ എന്താണ് വിഷയം എന്ന് ചോദിച്ച സമയത്താണ് അയാള് പറയുന്നത് അയാള് ഒരു മുസ്ലിമാണ് അയാൾ നിസ്കാരം അതേപോലെ നിസ്കാരത്തിൻ്റെ കാര്യങ്ങളൊക്കെ പതിവായിട്ട് ചെയ്യുന്ന അതിലൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുന്ന ഒരാളാണ് അപ്പം ഇയാളുടെ ആരാധനാ കർമ്മങ്ങളിൽ ഇയാള്ക്ക് സ്ഥിരമായിട്ട് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഒന്നാമത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ നിസ്കാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ അംഗശുദ്ധി വരുത്തുമല്ലോ ഉതവെടുക്കുക അപ്പോൾ അതിൽ തന്നെ ഇയാൾക്ക് ഭയങ്കരമായിട്ടുള്ള സംശയങ്ങളാണ് ഓരോ തവണ ചെയ്യുന്ന സമയത്തും അതിൻ്റെ എണ്ണത്തിൽ മൂന്ന് തവണയാണോ കഴുകിയത് അല്ലെ മൂന്ന് തവണ കഴുകുന്ന സമയത്ത് വെള്ളം എല്ലാ ഭാഗത്തേക്കും എത്തിയിട്ടില്ലേ അപ്പോൾ ഇങ്ങനെയൊക്കെ സംശയങ്ങളുണ്ടാകുമ്പോൾ ആ ഒരു അംഗശുദ്ധിയുമായിട്ട് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകുമോ അങ്ങനെ ശരിയാകാത്ത നിസ്കാരവുമായിട്ട് ഞാൻ പോയാൽ അത് പഠിച്ചവനത് സ്വീകരിക്കുമോ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സംശയങ്ങളാണ് ഇയാളൊന്ന് അംഗശുദ്ധി വരുത്താൻ വേണ്ടി നിൽക്കുമ്പോഴേക്ക് ഇയാളുടെ മനസ്സിലേക്ക് വരുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ എല്ലാവരും ഒരു രണ്ട് മിനിറ്റാണ് ഈ അംഗശുദ്ധിക്ക് വേണ്ടി എടുക്കുന്നതെങ്കിൽ ഇയാളൊരു ഒരു പതിനഞ്ച് മിനിറ്റോളാണ് ഇയാൾ എടുക്കുന്നത് നമുക്കറിയാം ഇത് ചെയ്യുന്നവർക്കറിയാം വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഈ ഒരു അംഗശുദ്ധി അഥവാ പക്ഷെ വേണ്ടിയിട്ട് ഇത്തരത്തില് ഭയങ്കര സംശയങ്ങൾ വരുന്ന ഒ സി ഡി റിലേറ്റഡ് ആയിട്ടുള്ള തോട്ട്സ് വരുന്ന ഒബ്സഷൻസ് വരുന്ന ആളുകൾ വേണ്ടി ഒരുപാട് സമയമാണ് ചിലവഴിക്കേണ്ടി വരിക കാരണം അവര് മറ്റുള്ള ആളുകളെ പോലെയല്ല അവർക്ക് ഈ പറഞ്ഞ എല്ലാ സംശയങ്ങളാണ് അവരുടെ മനസ്സിലേക്ക് വരുന്നത് അപ്പോൾ ഈ സംശയങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും ഇവർക്ക് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല ഈ സംശയങ്ങൾ അതിനെ ആ ഒരു സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ആ സംശയങ്ങൾ ദുരീകരിക്കാൻ വേണ്ടി തീർക്കാൻ വേണ്ടി അവർ വീണ്ടും സെയിം കാര്യം ചെയ്യാണ് അപ്പോൾ ഈ ഒബ്സഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്ന സമയത്ത് അത് റിപ്പീറ്റഡ് ആയിട്ട് അവർ വീണ്ടും വീണ്ടും ചെയ്യാണ് കഴുകിയ മുഖം തന്നെ വീണ്ടും വീണ്ടും കഴുകാണ് എണ്ണം ശരിയായിട്ടുണ്ടോ മൂന്നാണോ മുപ്പതാണോ എന്ന് പോലും അറിയില്ല അല്ലെങ്കിൽ കഴുകുന്ന സമയത്ത് എല്ലാ ഭാഗത്തേക്കൊക്കെ വെള്ളം എത്തിയിട്ടുണ്ടോ അപ്പോൾ മുഖം എങ്ങനെയെങ്കിലൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്തതായിട്ട് കഴുകാനുള്ളത് കയ്യിൻ്റെ കാര്യങ്ങളാണ് അപ്പൊ കൈ കഴുകുന്ന സമയത്തും ഇതേ സംശയങ്ങൾ വരികയാണ് അപ്പോൾ ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഇയാൾ എവിടെന്നെങ്കിലൊക്കെ ഉതവെടുക്കുന്ന സമയത്ത് ആളുകളൊക്കെ നോക്കുകയാണ് എന്താണ് ഇയാൾ ഇങ്ങനെ ഉതവെടുക്കുന്നത് ഇയാൾക്ക് ഭയങ്കര വസ്വാസാണല്ലോ എന്നൊക്കെ ഇയാളുടെ വീട്ടുകാർ തന്നെ പറയാറുണ്ട് പക്ഷേ അപ്പോഴൊക്കെ ഇയാൾ ഞാനെന്താണ് കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക അല്ലേ എന്നുള്ളൊരു മനോഭാവമായിരുന്നു ഇയാൾ വെച്ച് പുലർത്തിയിരുന്നത് ഇയാൾക്കുണ്ടായിരുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ പള്ളികളിലൊക്കെ അറിയാം അവിടെ പൈപ്പുകളുണ്ടാകും അല്ലെങ്കിൽ വെള്ളം തങ്ങി ഹൗലുകളൊക്കെ ഉണ്ടാകും അവിടെ നിന്നൊക്കെയാണ് അംഗശുദ്ധി വരുത്തുക പക്ഷേ ഇയാളെ സംബന്ധിച്ചിടത്തോളം ആ വെള്ളമൊന്നും ഇയാൾക്ക് മതിയാകില്ല ഇയാൾക്ക് നേരെ കുളത്തിലിറങ്ങിയിട്ട് പള്ളിയുടെ കുളത്തിലിറങ്ങിയിട്ട് അവിടുന്ന് ഉലുവെടുത്താൽ അവിടുന്ന് അംഗശുദ്ധി എടുത്താൽ മാത്രമേ ഇയാൾക്കത് മതിയാകൂ കാരണം ആ രൂപത്തിലാണ് ഇയാൾ ഈ സംശയങ്ങളൊക്കെ വരുന്നത് പൈപ്പിൽ നിന്ന് ഉളവ് എടുക്കുന്ന സമയത്ത് അത് മതിയാകുമോ വെള്ളം എല്ലാ ഭാഗത്തേക്ക് എത്തുമോ അല്ലെങ്കിൽ വെള്ളത്തിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുവോ എന്നുള്ള സംശയങ്ങൾ വരുന്നത് കൊണ്ട് ഇയാൾ എടുക്കുന്നത് ഈ കുളത്തിൽ വെച്ചാണ് അപ്പോൾ ഇയാളോട് പണ്ട് ആരോ ചോദിച്ചു പോലും നിങ്ങൾ കുറേ വയസ്സായല്ലോ എന്നിട്ട് ഇതുവരെ നിങ്ങൾ ഹജ്ജിനൊന്നും പോയിട്ടില്ലല്ലോ അപ്പൊ അങ്ങനെ പോകണ്ടേ അപ്പം ഇയാൾക്ക് പറയാനുള്ളത് ഇല്ല എനിക്ക് ഞാൻ എനിക്കിപ്പോൾ പോകാൻ പറ്റില്ല അതിൻ്റെ ശരിയായ കാരണം ഇയാൾ ഈ ഒരു സമയത്താണ് കൗൺസിലിങ്ങിൻ്റെ സമയത്താണ് എന്നോട് പറഞ്ഞത് കാരണം അവിടെ ഇപ്പോൾ ഹജ്ജിന് പോകുമ്പോൾ നമുക്കറിയാം മക്കത്തും മദീനത്തും സൗദി അറേബ്യയിലെ ആ ഭാഗങ്ങളിലൊക്കെ ആണല്ലോ പോകുക അപ്പോൾ അവിടെ ഒന്ന് ഈ രൂപത്തിലുള്ള കുളങ്ങളൊന്നും കാണാനുണ്ടാവുകയില്ല വളരെ സിമ്പിൾ ആയിട്ടുള്ള ഈ ഒരു അംഗശുദ്ധിക്ക് കുളത്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ഇയാൾ അപ്പൊ അതുകൊണ്ട് തന്നെ ഇയാൾക്ക് അങ്ങോട്ട് പോയാൽ ഞാൻ എങ്ങനെയാണ് പുതു കൊടുക്കുക എൻ്റെ അംഗശുദ്ധി ശരിയാകുമോ അപ്പൊ അങ്ങനെ ശരിയാകാത്ത അംഗശുദ്ധിയായാലും ഞാൻ നിസ്കരിച്ചാൽ അത് പ്രശ്നമല്ലേ ഇങ്ങനെ തുടങ്ങിയിട്ട് സംശയങ്ങളൊക്കെ വരുന്നത് കൊണ്ട് ഇയാളടുത്ത തീരുമാനമായിരുന്നു അല്ലെ ഇയാളുടെ ഒരു നിസ്സഹായ അവസ്ഥയിൽ നിന്ന് വന്നൊരു തീരുമാനമായിരുന്നു ഞാൻ ഇപ്പൊ ചെയ്യുന്നില്ല ഹജ്ജിനൊന്നും പോകുന്നില്ല എന്നുള്ളത് അപ്പൊ ഇങ്ങനെ ഇത്രത്തോളം ഇയാൾ കഷ്ടപ്പെടുകയാണ് വെറും വളരെ ചെറിയ വളരെ ലളിതമായിട്ടുള്ള ഒരു അംഗശുദ്ധിക്ക് വരെ ഇങ്ങനെ കഷ്ടപ്പെടുകയാണ് അപ്പൊ അതൊക്കെ വരുത്തിയിട്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നിന്നാലോ അവിടെയും സ്ഥിരമായിട്ട് പ്രശ്നങ്ങളാണ് ഇയാൾക്ക് എത്ര എത്ര തവണ കൈകെട്ടിയാലും നമ്മൾ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് കൈകെട്ടുന്നത് ഇയാൾക്ക് സംശയമാണ് അത് ശരിയായിട്ടുണ്ടോ അതേപോലെ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ അതിനെ കരുതും നീയത്ത് എന്ന് പറയുന്നത് അതിനും സംശയമാണ് ഇത് വെച്ചത് ശരിയായിട്ടുണ്ടോ ഞാൻ വെച്ച് വെക്കുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടോ ഇനി പറയാതെ നീയത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ നിസ്കാരം ശരിയാകുമോ ഇങ്ങനെ തുടങ്ങിയിട്ട് അംഗശുദ്ധി വരുത്തി കഴിഞ്ഞ നിസ്കാരത്തിലേക്ക് നിൽക്കുന്ന സമയത്ത് വീണ്ടും സംശയങ്ങളുടെ ഒരു ഒരു ഘോഷയാത്രയാണ് അപ്പോൾ ഇതൊക്കെ കാരണമായിട്ട് ഇയാൾ ഒരുപാട് സമയം ഇതിലേക്ക് എടുക്കുകയാണ് അപ്പോൾ ഇയാളൊരു പള്ളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റുള്ള ആളുകളോ ൊക്കെ ഇയാളിങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് കാരണം ഇയാളുടെ ആക്റ്റുകൾ ആ രൂപത്തിലാണ് ഇയാൾ അവിടെ പ്രവർത്തിക്കുന്നത് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് തവണ അള്ളാഹ് അക്ബർ അള്ളാഹ് അക്ബർ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് തവണ ഇയാൾ കൈകെട്ടുകയാണ് കാരണം അതുകൊണ്ടൊന്നും ഇയാൾക്ക് മതിയാകുന്നില്ല കാരണം ഇത് എന്നുള്ള ഒരു സംശയം വരികയാണ് അപ്പം വീണ്ടും അതേപോലെ റിപ്പീറ്റ് ചെയ്യാണ് അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് കടന്നു പോകുന്ന ആളാണ് ഇത് നമുക്കറിയാം സാധാരണ നമ്മുടെ വീഡിയോസ് കാണുന്ന ആളുകളാണെങ്കിൽ അറിയാം ഒ സി ഡി റിലേറ്റഡ് ആയിട്ടുള്ള വിഷയമാണ് ഓപ്സിഷൻസ് വരുന്നു ആ ഓപ്സിഷൻസ് വരുന്ന സമയത്ത് സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒക്കെ ചെയ്യുന്നു അപ്പോൾ അത് കാരണമായിട്ട് ഓപ്സിഷൻസ് വീണ്ടും അവിടെ അങ്ങനെ തന്നെ കിടക്കുകയാണ് അപ്പോൾ ഇത് കാലങ്ങളായിട്ട് തുടർന്ന് വരികയാണ് അപ്പോൾ ഈ സംശയങ്ങൾ വരുന്ന സമയത്ത് കുറേയൊക്കെ ഇയാളിനെ സ്വന്തം മാനേജ് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ടെന്നാണ് പറയുന്നത് പക്ഷേ അതൊന്നും ഒട്ട് നടക്കുന്നില്ല അപ്പോൾ ശരിയായ നല്ല രൂപത്തിലുള്ള ഒരു സൈക്യോ എജ്യൂക്കേഷൻ ആദ്യമായിട്ട് ഇതെന്താണ് ഇതെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ വീണ്ടും സംശയം തോന്നുന്നത് മറ്റുള്ള ആളുകൾക്കൊന്നും സംശയം തോന്നുന്നില്ല ഈ സംശയം തോന്നുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യാറുള്ളത് ഈ കാര്യങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന സമയത്ത് ഈ സംശയങ്ങൾ അവിടെ ബലപ്പെടുകയാണ് ചെയ്യുന്നത് ഒരിക്കൽ ഈ സംശയങ്ങൾ അതിൻ്റെ റൂട്ട് കോസ് ആയിട്ടുള്ള ഈ ചിന്തകൾ അവിടെ നിങ്ങളുടെ അടുത്തുനിന്ന് പോകുന്നില്ല ഒരു ഈ ഒരു സൈക്കിൾ ഇങ്ങനെ പോകുന്നത് കൊണ്ടാണ് സ്ഥിരമായിട്ട് നിങ്ങൾ ഈ ഈ ഒരു പാറ്റേണിൽ ഇങ്ങനെ പോകുന്നത് അപ്പോൾ അത് നമുക്ക് ബ്രേക്ക് ചെയ്യണം അതിന് ഈ രൂപത്തിലാണ് എന്നുള്ള രൂപത്തിൽ ഓബ്സഷൻസ് എങ്ങനെ മാനേജ് ചെയ്യാമെന്നും അതേപോലെ തന്നെ കമ്പൽഷൻസ് എങ്ങനെ മാനേജ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത സമയത്ത് വെറും രണ്ട് സെഷനുകൊണ്ട് തന്നെ കാര്യമായ ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് അയാളിൽ കാണാനുണ്ടായിരുന്നു അപ്പോൾ ഇത് പൊതുവെ ഒരുപാട് ആളുകളിൽ കണ്ടുവരുന്ന കാര്യമാണ് ഈ എന്ന് പറയുന്നത് അത് പല രൂപത്തിലാണ് കാണാനുണ്ടാകുക ചില ആളുകൾക്ക് ഈ ആരാധനാ കർമ്മങ്ങളിലായിരിക്കും ചില ആളുകൾക്ക് അത് വൃത്തിയാക്കുന്ന വിഷയത്തിലായിരിക്കും ഈ മാലിന്യങ്ങൾ ഒക്കെ പുറത്തു പോയിട്ടുണ്ടോ അഥവാ അത് ശരീരത്തിലായിട്ടുണ്ടോ ബാത്റൂമിൽ പോയാൽ എൻ്റെ ശരീരത്തിലോ എൻ്റെ ദേഹത്തോ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടോ ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ഒബ്സഷൻസ് ഈ വിഷയത്തിലൊക്കെ നമുക്ക് കാണാൻ പറ്റാറുണ്ട് പൊതുവെ ഒരുപാട് പേർ ഇതുകൊണ്ട് പ്രശ്നങ്ങൾ അനുഭവിക്കാറുണ്ട് വളരെ നിസ്സാരമായിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയമാണ് ഓസിഡ് എന്ന് പറയുന്നത് പക്ഷേ അതുകൊണ്ട് അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അത് അനുഭവിക്കുന്ന ആളുകൾക്ക് മാത്രമേ അറിയൂ ഇതിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ പുറത്തൊരാളോട് പറയുന്നത് പറയാൻ പറ്റില്ല ഞാൻ ഞാനിങ്ങനെ ഇങ്ങനൊക്കെയാണ് എൻ്റെ ഉള്ളിൽ നടക്കുന്നത് ഇങ്ങനെ ഇങ്ങനൊക്കെയാണ് എൻ്റെ ചിന്ത പോകുന്നത് എന്നിവരെ അവർക്ക് പറയാൻ പറ്റാത്ത രൂപത്തില് അങ്ങേയറ്റം ഭയങ്കര കഷ്ടപ്പാടിലായിരിക്കും അവർ മുന്നോട്ട് പോകുന്നുണ്ടാക അപ്പോൾ ഈ വീഡിയോസൊക്കെ നമ്മൾ ഇവിടെ ചെയ്യുന്നത് ഇത്തരത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവർക്കിത് കാണുമ്പോഴെങ്കിലും എൻ്റെ വിഷയം ഇത് നല്ലൊരു കൗൺസിലർ എടുത്ത് പോയാൽ വളരെ പെട്ടെന്ന് നമുക്ക് ചികിത്സിച്ചു മാറ്റാൻ പറ്റുന്നതേ ഉള്ളൂ വെറുതെ ഞാൻ എൻ്റെ ജീവിതം ഭയങ്കര ദുസ്സഹമാക്കി തീർക്കേണ്ട ആവശ്യമില്ല എന്നൊരു ബോധം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഏതായാലും അത്തരക്കാരിലേക്ക് ഈ വീഡിയോ എത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ് അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കിട്ടും Bye.